2.5 കോടി രൂപയുടെ വികസനം ഒരു പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ? എന്നാൽ അതിവിടെ സാധ്യമാകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് irshadbasheer എന്ന വാർഡ് മെമ്പർ. കരുനാഗപ്പള്ളി കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിലാണ് ഇത്രയേറെ വികസനങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
ഞാൻ ഒരു കോളനി താമസിക്കുന്ന 97 വീടുള്ളിടത്താണ് ഞാൻ താമസിക്കുന്നത്. അവിടെ എന്തൊരു കാര്യത്തിന് വിളിച്ചാലും ആ നിമിഷം ഓടിയെത്തും. ഒരു രോഗികൾക്കായാലും കൊറോണ വന്നപ്പോഴും ആഹാരം കൊണ്ടുവരാനായാലും എല്ലാ കാര്യങ്ങൾക്കും എന്തിനായാലും നമ്മൾ വിളിച്ചാൽ എടുത്തിരിക്കും, തീർച്ചയായിട്ടും വന്നിരിക്കും. ആ കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. അതുപോലൊരു മെമ്പർ ഇനി ഇവിടെ കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുപോലൊരു മെമ്പർ വേണം ഞങ്ങൾക്ക് ഇനി വരാൻ.
കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്ന irshadbasheer 5 വർഷക്കാലം കൊണ്ട് ജനോപകാരപ്രദമായ നിരവധി പദ്ധതികളാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്.
ഈ തൊഴിലാളികളായാലും അല്ലാതുള്ളവരായാലും എന്ത് എന്ന് പറഞ്ഞാലും അത് ആ സ്പോട്ടിൽ ഇപ്പം വരാമെന്ന് പറയുന്ന ഇച്ചിരി താമസിക്കുമെന്നുള്ളതേ ഉള്ളൂ. എന്നാലും ആൾ അവിടെ ഓടിയെത്തുമായിരുന്നു. എന്ത് കാര്യത്തിനും ഓടി വന്ന എല്ലാ കാര്യങ്ങളും എന്താ കാര്യങ്ങളെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് റോഡുകൾ വൃത്തിയായിട്ടുണ്ട്. പക്ഷേ എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് പറ്റിയ ഒരു മെമ്പറായിരുന്നു. അതുപോലൊരു മെമ്പറിനെ ഇനിയും ഞങ്ങൾക്ക് കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. വനിതാ വാർഡാണെങ്കിൽ തന്നെയും.
17ഓളം റോഡുകളും വെള്ളക്കെട്ട് പരിഹാരത്തിനായി ഓട നിർമ്മാണവും അങ്കണവാടികളും സബ് സെന്ററും അടക്കമുള്ള 22ഓളം വികസന പദ്ധതികൾ. വ്യക്തിഗത ആനുകൂല്യങ്ങൾ അർഹതപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തിയിരുന്നു.
ഒരു മോനെന്ന നിലയ്ക്ക് എന്തോ വേണേലും വിളിച്ച് പറഞ്ഞാൽ ആ സ്പോട്ടിൽ ഒരു വിളക്ക് വെട്ടമില്ലെങ്കിൽ, ഇന്ന റോഡിൽ വെട്ടമില്ലെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആ ബൾബ് കൊണ്ടിടുകയും, അതുപോലെ തന്നെ പോത്ത്, താറാവ്, കോഴികൾ ഇതെല്ലാം ഉപജീവനത്തിന് വേണ്ടിയെല്ലാം കൊടുക്കുകയൊക്കെ ചെയ്യും. അറിഞ്ഞ് എല്ലാവരോടും നല്ലൊരു പെരുമാറ്റം, നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചൊരു മെമ്പറാണ്.
സാധാരണക്കാർക്ക് ഏറ്റവും ആശ്വാസവും സന്തോഷവും നിറയുന്ന ജനസേവന പ്രവർത്തനങ്ങൾ അത് ബോധ്യപ്പെടുത്തുന്നതാകട്ടെ ഇവിടുത്തെ സാധാരണ ജനങ്ങളും.
ഇർഷാദിനെ കുറിച്ച് ഇർഷാദ് മോൻ ഞങ്ങളുടെ മോനാണ്. അത് അന്ന് മുതൽ ഇന്ന് വരെയും വിളിക്കുന്നത്. റോഡ് പണിക്ക് പോയാലും വെള്ളമായാലും ആഹാരമായാലും എന്ത് വേണേലും ആ കുഞ്ഞ് തരുമായിരുന്നു. പിന്നെ ഇതിനെ ഇപ്പോഴായാലും അത് ചെയ്യുന്ന മനസ്സുള്ള ഒരു കൊച്ചാണ്. പാർട്ടിയുടെ അല്ല ഞാൻ ഈ പറയുന്നത്, അതിൻ്റെ ഒരു കഴിവനുസരിച്ച് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
എൻ്റെ മോനെക്കുറിച്ച് ഒന്നും പറയാനില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിലെ ജനപ്രതിനിധിയായി എന്നെ തിരഞ്ഞെടുത്തിട്ട് 5 വർഷം തികയുകയാണ്. ഈ 5 വർഷത്തിനിടയിൽ എന്നെ ഓരോ വീട്ടിലെയും അംഗത്തെ പോലെയും സഹോദരനെ പോലെയും മകനെ പോലെയുമാണ് എല്ലാവരും കണ്ടിരിക്കുന്നത്. ഏകദേശം 2.5 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരുപാട് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്. ഈ വാർഡിലുള്ളവർ എന്നെ ഒരു മകനായി, സഹോദരനായി, അനുജനായി, പ്രിയപ്പെട്ടവനായി, എല്ലാവർക്കും എല്ലാവരിലും പ്രിയപ്പെട്ടവനായി എന്നെ സ്നേഹിക്കുകയും പ്രത്യേകിച്ച് എന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിച്ചിരുന്ന എൻ്റെ ഇവിടുത്തെ തൊഴിലുറപ്പ് സഹോദരിമാർ, അമ്മമാർ, പ്രിയപ്പെട്ട കുടുംബശ്രീക്കാർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ എല്ലാവരോടും ഈ 5 കൊല്ലക്കാലം എന്നോടൊപ്പം നിന്ന് ഈ നാട്ടിൽ വികസനം എത്തിക്കാൻ സാധിച്ചതിൽ നിങ്ങളോടെല്ലാം കടപ്പെട്ടുകൊണ്ട് നന്ദി രേഖപ്പെടുത്തുന്നു.
വിശ്വാസവും സ്ഥിരോത്സാഹവും കൊണ്ട് സംശുദ്ധമായ പൊതുപ്രവർത്തനത്തിലൂടെ ഒരു മെമ്പറുടെ പരിമിതികൾ പറഞ്ഞു നിൽക്കാതെ, ആരെയും മടക്കി അയക്കാതെ, സമാനതകളില്ലാത്ത സാമൂഹിക പ്രവർത്തനത്തിലൂടെ ജനസമ്മതിയിലൂടെ കരുത്തും സ്നേഹവും തൊട്ടു irshadbasheer എന്ന പൊതുപ്രവർത്തകൻ.